സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 1994-ലാണ്. ചെറുപ്പക്കാരൻ, അയാളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. അതുമാത്രമല്ല ഒരു വലിയ ധനിക കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ പൈസയുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പഠിക്കുമെങ്കിലും എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം വളരെ മോശമായിരുന്നു. സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കാണുന്ന സ്ത്രീകളെ മുഴുവൻ വേണം. അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരനായിരുന്നു ഈ സാമു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. 1994-ൽ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വർഷമാകുന്നേ ഉള്ളൂ, ഭാര്യയുടെ പ്രസവം നടന്ന് 10 ദിവസത്തിനുള്ളിൽ ആ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് പോവുകയാണ്. അതായത് നാട്ടുകാരെല്ലാവരും വിചാരിച്ചത് ഈ പെൺകുട്ടി ഒളിച്ചോടിയതാണെന്നാണ്. പക്ഷെ സംഭവം അതല്ല. ഈ സാമിൻ്റെ സ്ത്രീ വിഷയം കൊണ്ട് ഈ പെൺകുട്ടി ഇയാളെ തന്നെ ഉപേക്ഷിച്ചങ്ങ് പോകുന്നു. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞ് സാമും അതുപോലെ ചോരക്കുഞ്ഞും മാത്രമായി. പിന്നീടാണ് ജെസ്സി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് സാമിൻ്റെ വിവാഹം നടക്കുന്നത്. അത് നാട്ടുകാരെ കൂട്ടിയിട്ടുള്ള വിവാഹമൊന്നുമല്ല, ആരുമറിയാതെ ഒരു പള്ളിയിൽ പോയിട്ട് ഒരു മിന്നു കെട്ടിയിട്ടുള്ള വിവാഹം മാത്രമായിരുന്നു. അങ്ങനെ ജെസ്സിയുമായിട്ട് വിവാഹം നടന്നു. പിന്നീട് ജെസ്സിയാണ് ഈ കുഞ്ഞിനെ, അതായത് ഒരു 10ഓ 15ഓ ദിവസം പ്രായമുള്ള കുഞ്ഞിനെ വളർത്തിയത്. അതിനിടയിൽ ജെസ്സി 2 പ്രസവിച്ചു. അങ്ങനെ 3 മക്കളുമായിട്ട് സാമും ജെസ്സിയും വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഒരു ഡേ കെയർ സെന്ററൊക്കെ ജെസ്സി തുടങ്ങുന്നു. അതുപോലെ തന്നെ സാമാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് IT മേഖലയിൽ തന്നെ നല്ല ജോലി, രണ്ടുപേരും നല്ല രീതിയിൽ സമ്പാദിക്കുന്ന, മക്കളെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പഠിപ്പിക്കാനായി. അങ്ങനെ പഠിച്ച് 3 പേരും മിടുക്കരായി തീർന്നു. ആ 3 പേരാണെങ്കിൽ വിദേശത്താണ് ഇപ്പോഴും ജോലി ചെയ്യുന്നത്. പക്ഷെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സാമിൻ്റെയും അതുപോലെ ജെസ്സിയുടെയും ജീവിതം എന്ന് പറഞ്ഞാൽ കൊഞ്ഞാട്ടയായി എന്നുള്ളതാണ്. കാരണം എന്താണ്? അതായത് സാമിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. പണ്ട് ചെറുപ്പത്തിൽ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്. അങ്ങനെ സാമ് എല്ലാ സ്ത്രീകളെയും വളക്കും, അവരുടെ കൂടെ പോകും. ഇതാണ് സാമുവിൻ്റെ പ്രധാന തൊഴിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സാമുവിനാണെങ്കിൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാ ഭാഷകളും കൈകാര്യം ചെയ്യും, ഇഷ്ടംപോലെ പണവുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സാമുവിന് കിട്ടാത്ത പെണ്ണുങ്ങളില്ല. അതായത് സാമു ഒരു പെണ്ണിനെ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് 20 വയസ്സായാലും ശരി, 30 വയസ്സായാലും ശരി, 40 വയസ്സായാലും ശരി, 50 വയസ്സായാലും ശരി, സാമ് തൻ്റെ ബെഡ്റൂമിൽ ആ സ്ത്രീയെ എത്തിച്ചിരിക്കും എന്നുള്ളതാണ് സാമുവിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. ഏതായാലും ഇത് കണ്ട് കണ്ട് ജെസ്സിക്ക് മടുത്തു. അതായത് ജെസ്സി ആദ്യകാലങ്ങളിലൊന്നും ഇതത്ര കൂട്ടാക്കിയില്ല. കാരണം മക്കളൊക്കെ വളർന്നാലെങ്കിലും ഇത് നിർത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴേ 59 വയസ്സായിട്ടും സാമിന് യാതൊരു മാറ്റവുമില്ല. അങ്ങനെ ജെസ്സി പറഞ്ഞു മക്കളോട്, മക്കളെ ഇനി എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ വിവാഹമോചനം നേടുകയാണ്. മക്കൾക്കും അറിയാം സാമിന്റെ സ്വഭാവം, അതായത് വളരെ മോശമായ ഒരു പിതാവാണ്.
നാട്ടുകാരോ ബന്ധുക്കളോ ഒരാൾ പോലും സാമുവായിട്ട് ബന്ധം സ്ഥാപിക്കില്ല. കാരണം എന്താ? അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. അയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. ചിലപ്പോഴും നമ്മുടെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു മനോവൈകൃതമാണ് അയാളുടേത്. അവരങ്ങനെ നാട്ടിൽ സെറ്റിൽ ചെയ്തു. അങ്ങനെ വലിയ രണ്ട് നില വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാഹനങ്ങളുണ്ട്, മക്കൾ മൂന്നുപേരും വിദേശത്താണ്. അങ്ങനെ ഇരിക്കുമ്പോഴേ മക്കളോട് പറയുകയാണ്, ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് അമ്മ വിവാഹമോചനത്തിന് കേസ് കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള കലഹം രൂക്ഷമാകുന്നു. അങ്ങനെ കോടതി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരോട് സംരക്ഷണം കൊടുക്കാൻ പറയുകയാണ്. ഏതായാലും അവരതിന് കണ്ടെത്തിയ ഒരു ഉപാധി എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ നിലയിൽ സാമ് താമസിക്കുന്നു, താഴത്തെ നിലയിൽ ജെസ്സിയും. വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് അവരങ്ങനെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ ഈ സാമാണെങ്കിലോ ജെസ്സിയുടെ മുന്നിൽ കൂടി തന്നെയാണ് വിദേശ വനിതകളെ അടക്കം കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. അയാൾ വിദേശ വനിതകളെ വളക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ മാർഗം എന്താണ്? ഈ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന കോഴ്സിന് ചേരുക, അതുപോലെ തന്നെ ട്രാവൽ കോഴ്സിന് ചേരുക, പിന്നെ പഠിക്കാൻ വന്ന വിദേശികളെ വളക്കുക, അവർക്ക് ആഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അതുപോലെ പഠിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ നൽകുമെന്ന് പറയുക, അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഇറാനിയനായാലും അതുപോലെ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലുള്ള സ്ത്രീകളെയും ഇയാൾ ഭാര്യയുടെ മുന്നിലൂടെ കൊണ്ടുവന്ന് അവിടെ നിന്നും പല ചേഷ്ടകൾ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഏതായാലും ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, അയാൾ മുകളിലത്തെ നിലയിലാണ്, രണ്ടുപേരുടെയും വീടായതുകൊണ്ട് താഴത്തെ നിലയിൽ ഈ സ്ത്രീയും ഒരു ബന്ധവുമില്ല, കണ്ടാൽ പോലും മിണ്ടത്തില്ല. ആമാണെങ്കിൽ സ്ത്രീകളെയൊക്കെ കൊണ്ടുപോകുന്നത് ഇവരുടെ മുന്നിൽ വെച്ച്, ഇവരുടെ മുന്നിൽ കൂടെ തന്നെയാണ്. അതും മാത്രവുമല്ല, ഇവരുടെ മുന്നിൽ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇത് ജെസ്സി കാണണം എന്നുള്ള ഇതിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ ഇത്രത്തോളം നാറ്റിച്ചിട്ടുണ്ട്. അപ്പോഴും സാമിന് നല്ല രീതിയിലുള്ളൊരു ഭയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോകുമോ, ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വഴിയാധാരമായി പോകും. സാമാണെങ്കിൽ ഇപ്പോഴും ചെറിയ ജോലിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാംഗ്ലൂരിലും മൈസൂറിലൊക്കെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വരുമ്പോഴേ രണ്ടും മൂന്നും പെണ്ണുങ്ങൾ ഉണ്ടാകും. ആ പെണ്ണുങ്ങളുമൊക്കെ ആയിട്ട് ചേഷ്ടകളും കാര്യങ്ങളൊക്കെയാണ് ജെസ്സി എന്ന് പറയുന്ന ഒരു പാവ സ്ത്രീ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെസ്സി ആണെങ്കിൽ മക്കളുമായിട്ട് എല്ലാ ദിവസവും സംസാരിക്കും. ജെസ്സിക്കാണെങ്കിൽ മൂന്ന് മക്കളും ഒരുപോലെയാണ്. ആദ്യത്തെ ഭാര്യയിലുള്ള സാമിന്റെ കുട്ടിയെ പൊന്നുപോലെയാണ് ആ സ്ത്രീ നോക്കിയത്. അതുകൊണ്ട് ആ കുട്ടിക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ജെസ്സിക്ക്. അതിനുശേഷം സെപ്റ്റംബർ 26-ാം തീയതി ജെസ്സി മകനുമായിട്ട് സംസാരിക്കുന്നുണ്ട്, മൂന്ന് മക്കളുമായിട്ട് സംസാരിക്കുന്നു. 27-ാം തീയതി മക്കൾ വിളിക്കുകയാണ് ജെസ്സിയെ. അമ്മയുടെ വിവരങ്ങളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ രാവിലെ ഗുഡ് മോർണിംഗ് മെസ്സേജ് ഒക്കെ വരുന്നതാണ്, ഇന്ന് മെസ്സേജ് ഒന്നും കാണുന്നില്ല. അങ്ങനെ അമ്മയെ വിളിക്കുന്നു, അമ്മയെ കിട്ടുന്നില്ല. 28-ാം തീയതി വിളിക്കുന്നു, അമ്മയെ കിട്ടുന്നില്ല. 29-ാം തീയതി ആയപ്പോഴും മക്കൾക്ക് മൂന്ന് പേർക്കും സംശയമായി. അതായത് മക്കൾ വിചാരിച്ചതുപോലെ തന്നെ അച്ഛൻ അമ്മയെ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു സംശയം തന്നെ. അങ്ങനെ മക്കൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്.
വിദേശത്ത് നിന്നും 29-ാം തീയതി രാവിലെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ എത്തുന്നത്. അതായത് തൻ്റെ മാതാവുമായിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, മാതാവ് എവിടെയാണ് പോയത് എന്നറിയില്ല, മാതാവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളായിരുന്നു ഫോൺ കോള്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവിലങ്ങാടുള്ള ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നോക്കിയപ്പോഴും തന്നെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടാണുള്ളത്. അവിടെ ആളില്ല എന്ന് കണ്ടു മനസ്സിലായി പോലീസിന്. അങ്ങനെ ഗേറ്റൊക്കെ ചാടി കടന്നവർ പരിശോധനകൾ ആരംഭിച്ചു. പക്ഷെ അവിടെയൊന്നും ജെസ്സി എന്ന് പറയുന്ന വീട്ടമ്മയെ കാണുന്നില്ല. അതായത് പോലീസ് ഇത്ര പെട്ടെന്ന് ആക്ഷൻ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് കേസ് കോടതിയിൽ നടക്കുന്നതാണ്. അതുമാത്രവുമല്ല ജെസ്സി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം എന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ പോലീസ് സംരക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിന്റെ ഒരു കണ്ണ് എപ്പോഴും ഈ ജെസ്സിയുടെ മേലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അവിടെയൊക്കെ തെരഞ്ഞെങ്കിലും ജെസ്സിയെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അങ്ങനെ നേരെ സാമിനെ വിളിക്കുകയാണ്. സാമിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നാട്ടിലില്ല സാർ, ഞാനിവിടെ ബാംഗ്ലൂരിലാണുള്ളത്, മൈസൂറിലാണുള്ളത് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഏതായാലും അയാളോട് ചോദിച്ചു ജെസ്സി എവിടെ എന്ന് ചോദിച്ചപ്പോഴേ ഗൾഫിൽ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാനും കണ്ടിട്ട് കുറേ നാളായി, ഞാൻ അന്വേഷിക്കാറില്ല. അതിനിടയിൽ എന്നോട് വേറെ ആൾക്കാർ പറഞ്ഞതാണ് അവൾ ഗൾഫ് പോകാൻ നോക്കുന്നുണ്ട്, അവിടെ പണ്ട് ഡേ കെയർ സെന്റർ നടത്തിയതാണ്, ഇപ്പോൾ വീണ്ടും അത് പോയിട്ട് നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ ഈ സാം പോലീസിനോട് പറഞ്ഞു. ഏതായാലും പോലീസിന് നല്ല സംശയമായി. കാരണം എന്താ, ഇയാൾ ഇനി തട്ടിക്കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും അപായപ്പെടുത്തിയോ എന്നുള്ളൊരു സംശയമായിരുന്നു. അങ്ങനെ അവിടെയുള്ള CCTVകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ച പോലീസിന് മനസ്സിലായത് കഴിഞ്ഞ 26-ാം തീയതി മുതൽ ഇയാളുടെ സാന്നിധ്യം കോട്ടയം ജില്ലയിലും അതുപോലെ തൊടുപുഴയും ഒക്കെ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ ഇയാളെ ഫോൺ ചെയ്യുകയാണ്, 26-ാം തീയതി നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലേ? അയാൾ അപ്പോൾ പറഞ്ഞു, 26-ാം തീയതി എൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് ഞാനെന്ത് എന്താണ് സാർ പ്രശ്നം? അങ്ങനെ ഇയാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് തൊടുപുഴയിൽ പോയത്? ഞാൻ എൻ്റെ ബന്ധു വീട്ടിൽ പോയതാണ്. അങ്ങനെ തൊടുപുഴയിലുള്ള ബന്ധു വീടുമായിട്ട് പോലീസ് അന്വേഷണം നടത്തി. ആ ബന്ധു വീട്ടുകളൊക്കെ പറയുന്നത്, സാമോ അവനെ ഞങ്ങൾ ഇങ്ങോട്ട് അടുപ്പിക്കത്തില്ല, അവൻ ഇങ്ങോട്ട് വരാറുമില്ല എന്നാണ് ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ സാമിന് സംശയമുണ്ട്. അപ്പോൾ തന്നെ സാമിനോട് പറഞ്ഞു, സാമി നീ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തണമെന്ന് പറയുകയാണ് പോലീസ്. പക്ഷേ സാമ് വരാൻ തയ്യാറായില്ല. പക്ഷേ പോലീസ് ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് സാമിനെ പിടികൂടുന്നു. പിടികൂടിയത് മൈസൂറിൽ നിന്നാണ്. മൈസൂറിൽ നിന്നും സാമിനെ പിടികൂടുമ്പോൾ കൂടി രണ്ടോ മൂന്നോ വിദേശ വനിതകളെ അയാളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അയാളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അയാൾ എന്തും ചെയ്യും എന്നുള്ളതാണ്. അതായത് സ്ത്രീകളെ വളയ്ക്കാൻ വേണ്ടിയിട്ട് ഈ 59-ാമത്തെ വയസ്സിലും അയാൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഒരു സ്ത്രീ എവിടെയാണ് ജോലി ചെയ്യുന്നത് പറഞ്ഞാൽ ആ ജോലി അവിടെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ ആ ജോലി വരെ ഇയാൾ വാങ്ങിച്ചെടുക്കും. അതിനുശേഷം ആ സ്ത്രീയെ വളച്ചിട്ട് തൻ്റെ കിടപ്പറയിൽ എത്തിക്കും. ഇതാണ് ഇയാളുടെ രീതി എന്ന് പറയുന്നത്. അത്ര ഭയങ്കരമായിട്ടുള്ള സ്ത്രീ വിഷയത്തിലുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ അയാളെയും കൊണ്ട് നേരെ പോലീസ് വരുന്നു. പോലീസ് വന്ന് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലൊക്കെ അയാൾ ആദ്യമൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല, എവിടെയാണ് പോയതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് അയാൾ. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറേ നേരം അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസിനോട് പറയുകയാണ്, ഞാൻ അവളെ കൊലപ്പെടുത്തി, അതിനുശേഷം തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു കൊക്കയിൽ നിന്നും താഴേക്ക് എറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാരെയും കൂട്ടി ആ സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നു. അവിടെ തൊടുപുഴയിലുള്ള, അതായത് ഏകദേശം കോട്ടയം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും 60 കിലോമീറ്റർ ദൂരെയുള്ള തൊടുപുഴയിൽ ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഇയാൾ കൊണ്ടുപോയത്. അവിടെ ധാരാളം ടൂറിസ്റ്റുകളും ആൾക്കാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തിയുടെ ഇടമാണെങ്കിലും അവിടെ കാട് പിടിച്ച നിലയിലാണ്, ഒരുപാട് പേര് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന സ്ഥലമാണ്. അതിന്റെ അടിയിൽ ഈ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുകയാണ്. ജീർണാവസ്ഥയിലുള്ള മൃതദേഹമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി സാമിനെ ചോദ്യം ചെയ്യുകയാണ്. അതായത് എന്തിനു വേണ്ടിയാണ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത്? നിങ്ങളോട് വിവാഹമോചനം നേടിയിട്ട് എവിടെയെങ്കിലും ജീവിക്കണമെന്നായിരുന്നല്ലോ അവരുടെ ആഗ്രഹം. എന്തിനു വേണ്ടിയാണ് പിന്നെ അവരോട് ഈ കടുങ്കൈ ചെയ്തത്? അപ്പോഴാണ് സാം പറയുന്നത്, അതായത് വിവാഹമോചനത്തിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വിധി വന്നു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം തനിക്ക് നഷ്ടപ്പെടും. എല്ലാ സ്വത്തുക്കളും എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് പോകും. അങ്ങനെയാണെങ്കിൽ തൻ്റെ ഈ ജീവിതമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വളരെയധികം ശോകമായിരിക്കും. സാമ്പത്തികപരമായിട്ട് താൻ തകർന്നു എന്ന് വരും. അതുകൊണ്ട് തന്നെ ഈ വീട് തനിക്ക് തന്നെ വേണം. അതിനെങ്ങനെയാണ് ജെസ്സിയെ ഒഴിവാക്കുക? അങ്ങനെ ഇയാൾ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതായാലും ജെസ്സിയെ കൊലപ്പെടുത്താനും ആ മൃതദേഹം എവിടെയെങ്കിലും കുഴിച്ചിടണം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നശിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് സെപ്റ്റംബർ 16-ാം തീയതി ഇയാൾ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം കുറേ നേരം ആലോചിച്ചു എങ്ങനെ കൊലപ്പെടുത്താം. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയിട്ട് അലയുകയാണ്. അങ്ങനെയാണ് തൊടുപുഴയിലുള്ള ഈ വ്യൂ പോയിന്റ് കാണുന്നത്. അവിടെ അപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ധാരാളം വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ രാത്രി വേണം ഇവിടെ കൊണ്ടുവന്ന് മൃതദേഹം ഉപേക്ഷിക്കാൻ. ഏകദേശം ഒരു 40 അടി 50 അടി താഴ്ചയുള്ള സ്ഥലമാണ്. അവിടെ ആയിക്കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല എന്നാണ് ഇയാൾ വിചാരിച്ചത്. അങ്ങനെ 26-ാം തീയതി ഇയാൾ നേരെ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോഴേ ജെസ്സി അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കയ്യിലുള്ള കുരുമുളക് സ്പ്രേ അവരുടെ മുഖത്തേക്ക് ശക്തമായി ചീറ്റുകയാണ്. അതിനുശേഷം അവർ അലറിക്കൊണ്ട് അകത്തേക്ക് കയറുന്നു. ഇയാളും അകത്തേക്ക് കയറുകയാണ്. ആ വലിയ വീട്ടിൽ നിന്നും അവരുടെ നിലവിളി പുറത്തുള്ള ഒരാൾ പോലും കേട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അവരെ അകത്ത് കയറി പിന്നീട് കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ നേരെ വീട്ടിന്റെ മുകളിലേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ആഹാരം കഴിക്കുന്നു, ചായ കുടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു 11 മണിയോടുകൂടി ഈ മൃതദേഹം കാറിലിട്ട് നേരെ 60 കിലോമീറ്റർ അകലെയുള്ള തൊടുപുഴയിലുള്ള ഒരു വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേ അവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. അവർ പോകുന്നത് വരെ കാത്തിരുന്ന് 2 മണിക്കാണ് ഇയാൾ മൃതദേഹം കാറിൽ നിന്നും പുറത്തെടുത്ത് നേരെ ആ കൊക്കയിലേക്ക് ഇടുന്നത്. പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ അയാൾ നേരെ വീട്ടിലേക്ക് വരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അയാൾ നേരെ കർണാടകയിലേക്ക് പോവുകയാണ് ഉണ്ടായത് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ, അതായത് ആ സ്ത്രീക്ക് രക്ഷപ്പെടാമായിരുന്നു ശരിക്ക്. ആ സ്ത്രീ ഒന്നും കൂടി ശ്രദ്ധിക്കണമായിരുന്നു.
അതുമാത്രവുമല്ല, മക്കളൊക്കെ ആലോചിച്ചിട്ട് അവരെ എവിടെയെങ്കിലും മാറ്റേണ്ടത് തന്നെയായിരുന്നു. കാരണം ഇത്രയും ക്രൂരനായ ഒരു വ്യക്തിയുടെ കൂടെ ഒരു ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഈ ഒരു സംഭവം, അതായത് ഇയാളുടെ പെണ്ണ് കേസ് സഹിച്ച് ജീവിച്ച ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരലമ്പായ ഒരാൾ കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അയാളുടെ ഞെട്ടിക്കുന്ന കഥകൾ കേട്ടപ്പോൾ അയാൾ തകർത്ത കുടുംബങ്ങൾ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.